ജലസേചന വകുപ്പിന് കീഴിലെ ഡാമുകളുടെ ജലാശയത്തോട് ചേർന്നുള്ള നിർമ്മാണ പ്രവൃത്തികൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കത്തിനെതിരെ വിമർശനവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നീക്കം പ്രതിഷേധാർഹമാണെന്ന് സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ അടിമാലിയിൽ പറഞ്ഞു. കാർഷിക മേഖലയിലെ ആളുകളെ തകർച്ചയിലേക്ക് തള്ളിവിട്ട് ആരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും ഇത്തരം നീക്കങ്ങളിൽ നിന്നും ബന്ധപ്പെട്ട വകുപ്പുകൾ പിന്നോക്കം പോകണമെന്നും സണ്ണി പൈമ്പിള്ളിൽ ആവശ്യപ്പെട്ടു.
നൂറ് മീറ്റർ സ്ഥലം ബഫർ സോണാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് ജലവിഭവ വകുപ്പ് ഉത്തരവിറക്കിയിട്ട് ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് ഇപ്പോൾ ഉള്ള വാട്ടർ ലെവലിൻ്റെ അവിടെ നിന്നും നൂറ് മീറ്റർ ദൂരമല്ല. ജലവിധാനം നല്ല വർഷകാലത്ത് എത്രമാത്രം വാട്ടർ ലെവൽ ഉയരുമോ ആ ലെവലിൻ്റെ എത്ര ആ ഒരു പോയിന്റിൽ നിന്നും നൂറ് മീറ്റർ കൂടി ഉള്ളിലേക്കാണ് ബഫർ സോണായി ഇപ്പോൾ ജലവിഭവ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജലവിഭവ വകുപ്പിൻ്റെ അധീനതയിൽ വരുന്ന ഇരുപതോളം ഡാമുകളുടെ കാച്ച്മെൻറ്റ് ഏരിയ പ്രദേശമാണ് ഇപ്പോൾ ഈ നൂറ് മീറ്റർ വരെ ബഫർ സോണാക്കി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി താമസിയാതെ കെ എസ് ഇ ബോർഡിൻ്റെ അധീനതയിൽ വരുന്ന ഡാമുകളുടെ സമീപത്ത് നിന്നും വാട്ടർ ലെവൽ കണക്കാക്കിയിട്ട് അവിടെ നിന്നും വീണ്ടും നൂറ് മീറ്റർ ദൂരം കൂടി ബഫർ സോണായി പ്രഖ്യാപിക്കുന്നതിനുള്ള നീക്കവും നടന്നു വരികയാണ്. തീർച്ചയായിട്ടും ഇത് പ്രതിഷേധാർഹമായൊരു കാര്യമാണ്. സാധാരണക്കാരായ ആളുകൾ ഇപ്പോൾ വാട്ടർ ലെവലിൻ്റെ സമീപത്ത് പട്ടയ വസ്തുവാണുള്ളത്. ഈ പട്ടയ വസ്തുവിൽ അവനൊരു നിർമ്മാണ പ്രവർത്തനമോ അവൻ എന്തെങ്കിലും ഒരു വീടോ വെച്ച് താമസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഈ പുതിയ ഉത്തരവിലൂടെ ഇറങ്ങിയിട്ടുള്ളത്. വാട്ടർ ലെവലിൻ്റെ സമീപത്തുനിന്നും വീണ്ടും നൂറ് മീറ്റർ കൂടി ഉള്ളിലേക്ക് യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കാർഷിക മേഖല ഒന്നാകെ തകരും. ഒരു കാരണവശാലും അവിടെ കൃഷി പോലും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. അതുമാത്രമല്ല, ഈ ബഫർ സോൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ കാറ്റഗറിയിൽപ്പെട്ട കെട്ടിടങ്ങളാണ്, ഏതൊക്കെ കാറ്റഗറിയിൽപ്പെട്ട നിയന്ത്രണങ്ങളാണ് വരുന്നത് എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിശ്ചയമായിട്ടും ഈ ഡാമിന് സമീപത്ത്, വാട്ടർ ലെവലിന് സമീപത്ത് നിന്നും നൂറ് മീറ്റർ കൂടി ബഫർ സോണായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജലവിഭവ വകുപ്പിൻ്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ആ ഉത്തരവ് നിരുപാധികം പിൻവലിക്കണം. കാർഷിക മേഖലയിലെ ആളുകളെ മൊത്തം തകർച്ചയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ആരെ സംരക്ഷിക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്ന് തീർച്ചയായിട്ടും വ്യക്തമാക്കേണ്ടതുണ്ട്.